യുവജന ശാക്തീകരണ ദൗത്യത്തിൽ 2 പതിറ്റാണ്ടിന്റെ വിജയ ചരിത്രമെഴുതി അയുദ്ധ് യൂറോപ്പ്. അയുദ്ധ് യൂറോപ്പിന്റെ 20-ാം വാർഷികം വോയിസ് ഫോർ ടുമോറോ എന്ന പേരിൽ യുവജന സമ്മേളനമായി ആഘോഷിച്ചു. മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനും അയുദ്ധിന്റെ ആഗോളതല പ്രസിഡന്റുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി ഉൾപ്പെടെ നിരവധി പ്രമുഖരാണ് ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തത്.
സമാധാനവും സുസ്ഥിരതയും നിറഞ്ഞ ലോകത്തിനായി സമർപ്പണഭാവത്തോടെ മുന്നിട്ടിറങ്ങാൻ യുവതലമുറയെ ശാക്തീകരിക്കുന്നതിനായാണ് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ആഹ്വാനമനുസരിച്ച് 2005-ൽ അയുദ്ധ് യൂറോപ്പിന് തുടക്കം കുറിച്ചത്. ഇന്ന് അന്താരാഷ്ട്ര യുവജന പ്രസ്ഥാനമായി മാറിയിരിക്കുന്ന അയുദ്ധ് യൂറോപ്പിൽ 10,000-ത്തിലധികം യുവജനങ്ങളാണ് അണികളായുള്ളത്. അയുദ്ധ് യൂറോപ്പിന്റെ 20-ാം വാർഷികം ജൂലൈ 21 മുതൽ 28 വരെ ജർമ്മനിയിലെ മാതാ അമൃതാനന്ദമയി സെന്ററിലാണ് ആഘോഷിച്ചത്. വോയിസ് ഫോർ ടുമാറോ എന്ന പേരിൽ യുവജന സമ്മേളനമായി സംഘടിപ്പിച്ച പരിപാടിയിൽ 20-ലേറെ രാജ്യങ്ങളിൽ നിന്നായി 400-ലധികം പ്രതിനിധികൾ പങ്കെടുത്തു. മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാനും അയുദ്ധിന്റെ ആഗോളതല പ്രസിഡന്റുമായ സ്വാമി അമൃതസ്വരൂപാനന്ദപുരി അമ്മയുടെ US പര്യടനത്തിനിടയിലെ തിരക്കുകൾക്കിടയിലും ഓൺലൈനായി പങ്കെടുത്ത യുവപ്രതിനിധികളെ അഭിസംബോധന ചെയ്തു. നിർഭയത്തോടെ ജീവിതത്തിൽ മുന്നേറി സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കണമെന്ന് സ്വാമിജി പറഞ്ഞു. മുൻ യൂറോപ്യൻ ഗതാഗത കമ്മീഷണറും സ്ലോവേനിയൻ ഉപപ്രധാനമന്ത്രിയുമായ ഡോക്ടർ വയോലെറ്റ ബൾക്ക്, നോർവീജിയൻ പാർലമെന്റ് അംഗം ഹിമാൻഷു ഗുലാത്തി, ഫ്രഞ്ച് TV താരവും വനിതാ ആക്ടിവിസ്റ്റുമായ ഫ്രെഡറിക് ബഡോസ്, 3 തവണ എവറസ്റ്റ് കീഴടക്കിയ മാരിയൻ ചെഗ്നോസ് എന്നിവരും സ്വാമി ശുഭാമൃതാനന്ദപുരി, സ്വാമിനി അമൃതജ്യോതി പ്രാണ എന്നിവരും പരിപാടിയിൽ മുഖ്യ അതിഥികളായി. ആയുധ് യൂറോപ്പ് അലൂമിനി നെറ്റ്വർക്കിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. Organic gardening, stress management, music, cloth painting, photography, dance, social science, improvised theatre തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ശില്പശാലകളും ഉണ്ടായിരുന്നു. സോഫി ഫ്രിയർ, മാരി ഫിലോമെനൻക, ജീൻ ബിസ്മാന, മൂസ ഉവിറ്റോൺസ്, ഗാഡി ഹാബു മുഗിഷ തുടങ്ങി പ്രശസ്തരായ കലാകാരന്മാരുടെ പ്രകടനങ്ങളും അരങ്ങേറി. അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ സുസ്ഥിര നവീകരണത്തിനും വികസനത്തിനും വേണ്ടിയുള്ള യുനെസ്കോ ചെയറിന്റെ പരീക്ഷണാത്മക പഠനങ്ങളിലും അയുദ്ധ് പങ്കാളികളായി. യൂറോപ്യൻ കമ്മീഷന്റെ ഇറാസ്മസ് പ്ലസ് പ്രോഗ്രാമിന്റെ സഹകരണത്തോടെ ഇന്റർ ജനറേഷൻ പാനൽ ചർച്ചയും നടന്നു. Amrita News, Amritapuri.